സദ്യ രീതിയിലുള്ളൊരു സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. സാമ്പാർ പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പ്രഷർ കുക്കറിലേക്കിട്ട് മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പ്രഷർ കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ചുവട് കട്ടിയുള്ള പാത്രത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചതുര കഷ്ണങ്ങളാക്കിയ പച്ചക്കറികളൊന്ന് വഴറ്റിയെടുത്ത് വെള്ളവും പുളിവെള്ളവും ഒക്കെ ഒഴിച്ച് കട്ടിക്കായം, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കഷ്ണങ്ങൾ ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി എന്നിവയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് വീണ്ടും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്തിളക്കി മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവയും കൂടെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് സാമ്പാർ തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഒരല്പം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് സാമ്പാർ നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇനി വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് നമ്മുടെ ചൂടോടെയുള്ള സാമ്പാറിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പം തന്നെ പാത്രം അടച്ചു വെച്ച് വിളമ്പാൻ നേരം മാത്രം തുറന്നാൽ മതി കേട്ടോ. നല്ല ചൂട് കുത്തരി ചോറിലേക്ക് ഈ സാമ്പാർ കൂട്ടി ഒരു പിടി പിടിച്ചാലുണ്ടല്ലോ, ആഹാ. അപ്പോൾ എൻജോയ്.